ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ് രാജ്യത്തുള്ളത്. ജോൺ ബ്രിട്ടാസാണ് അദ്ദേഹം പറയുന്നത്, വർഗീയ ശക്തികളാണ്, നിങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടം നിങ്ങളെ ഭരിക്കുമ്പോൾ അവരിൽ നിന്ന് നിങ്ങൾ യാതൊന്നും പ്രതീക്ഷിക്കരുതെന്ന് പറയുമ്പോൾ ബി ജെ പി രാഷ്ട്രീയം നോക്കിയല്ല ഭാരതത്തിൽ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ഇതിലേക്ക് നമ്മൾ നോക്കുന്നത്. രാഷ്ട്രീയം നോക്കിയാണ്.
ഒരു ആനുകൂല്യങ്ങളും ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമായിട്ട് ഒരു ആനുകൂല്യങ്ങളും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ സൗജന്യ റേഷൻ കൊണ്ടുവന്നു, സൗജന്യ ഗ്യാസ് കൊടുത്തു, അങ്ങനെ പല വിധത്തിലുള്ള പദ്ധതികൾ, ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുമ്പോൾ അവരുടെ ആരുടെയും മതമോ രാഷ്ട്രീയമോ ജാതിയോ ഒന്നും നോക്കിയിട്ടല്ല ബി ജെ പി സർക്കാർ രാജ്യത്തുടനീളം വികസനങ്ങൾ എത്തിക്കുന്നത്.
ഹൈന്ദവർക്കിടയിൽ തന്നെ ഒരു ഭിന്നത ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
സി പി എമ്മിന് നിലനിൽപ്പില്ല, കോൺഗ്രസിനുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് പാടെ ചിത്രത്തിലേ ഇല്ലാത്ത ഒരു സംഗതിയാണ്. കേരളത്തിൽ മാത്രമാണ് എന്തെങ്കിലും പ്രതീക്ഷ അവശേഷിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനാണ് രാമനെ മാംസഹാരിയായും രാമൻ ലക്ഷ്മണനെ തെണ്ടിയായും ഒക്കെ ഭരണപക്ഷ എം എൽ എ തന്നെ ചിത്രീകരിക്കുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം ഒന്ന് മാത്രമാണ്.
ചട്ടമ്പി സ്വാമികളുണ്ടായിരുന്നു, അയ്യങ്കാളി ഉണ്ടായിരുന്നു, ഇവരെല്ലാം ഹിന്ദുക്കളാണ്. ഇവരെല്ലാം മുന്നോട്ട് വെച്ച നിലപാടുകളെല്ലാം ഒരേപോലെയായിരുന്നു. ശ്രീനാരായണ ഗുരു എന്താണ് പറഞ്ഞത്? വിഗ്രഹങ്ങൾ അടിച്ചുടയ്ക്കണം, ജാതി വ്യവസ്ഥ ഇവിടെ പാടില്ല, എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ അതേ അതേ വ്യക്തിയുടെ വിഗ്രഹം വെച്ചാണ് ഇവിടെ ആരാധിക്കുന്നത്. അത്രയും വലിയൊരു വിരോധാഭാസം നടക്കുന്നതാണ് നമ്മുടെ കേരളത്തിൽ. ഭക്തിമാർഗം പിടിച്ച് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പഴയ ചരിത്രത്തെ വീണ്ടും പുതുക്കുകയാണോ എന്നൊരു സംശയം ഇപ്പോഴും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അതൊരു രാഷ്ട്രീയപരമായ കാര്യമായി പോയില്ലേ? അതുകൊണ്ടാണ് രാഷ്ട്രീയപരമായ ഓരോ കാര്യങ്ങളും വരുന്നത്.
രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കാമായിരുന്നല്ലോ, കോൺഗ്രസിനെ ഏറ്റെടുക്കാമല്ലോ, സി പി എമ്മിനെ ഏറ്റെടുക്കാമല്ലോ, എന്തുകൊണ്ട് എടുക്കുന്നില്ല? അപ്പോൾ അയോധ്യയിലെ രാമൻ ബി ജെ പിയുടേത് മാത്രമല്ല, സി പി എമ്മിൻ്റെ ആണ്. സി പി എമ്മിൻ്റെ ആണെങ്കിൽ സി പി എമ്മിൻ്റെ ആണ്, കോൺഗ്രസിൻ്റെ ആണ്. എന്താ അവർക്കൊന്നും രാമനെ വേണ്ടാത്ത? രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരെ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളായ ലെഫ്റ്റിസ്റ്റ് ആൾക്കാർ വരെ, കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരെ രാമന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നു. ആ ഒരു വികാരം, രാമൻ എന്ന വികാരം, രാമൻ ഹിന്ദുക്കളുടേതാണ്, ഞങ്ങളുടേതാണ് എന്ന വികാരം കേരളത്തിൽ ജീവിക്കുന്ന ഹൈന്ദവർക്കുണ്ട്. അപ്പോൾ ആ ഒരു വികാരം ആരെയാണ് പീഡിപ്പിക്കുന്നത്? സി പി എമ്മിനെയും കോൺഗ്രസിനെയുമാണ്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും വിദ്യാഭ്യാസപരമായിട്ട് അത്ര അങ്ങോട്ട് ഉയർന്നു വന്നിട്ടില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഡെവലപ്മെന്റ് ആയിട്ടില്ല. ഇവർ ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട്. വരുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരായിരിക്കും ആ വന്നിട്ടുണ്ട്.
ഭാവിയിലല്ല, അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത്രത്തോളം വികസനങ്ങൾ വരാൻ പോവുകയാണ്. പക്ഷേ വിദ്യാഭ്യാസപരമായി എനിക്ക് തോന്നുന്നു നമ്മളായിരിക്കും, നമ്മൾ കേരളത്തിലുള്ള മലയാളികളായിരിക്കും കുറച്ചും കൂടി മുന്നിൽ നിൽക്കുന്നത്. മനുഷ്യന്റെ മനസ്സിൽ മതവികാരങ്ങൾ വ്രണപ്പെട്ടു തുടങ്ങുകയാണെങ്കിൽ അത് അതൊരു ടാസ്ക്കാണ് അവർ അവരുടെ മുന്നിൽ. അത് ആ ഒരു ഭ്രാന്തായിട്ട് മാറും മനുഷ്യന്. ആ ഭ്രാന്തിൽ പിടിച്ച് അവർക്ക് അധികാരം നിലനിർത്താൻ പറ്റും.
അത് ബി ജെ പി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഏറെ ചെയ്യുന്നൊരു പ്രസ്ഥാനം സി പി എം ആണ്.
ആണ് ഭാരതം ഒട്ടാകെയുള്ള
ഭാരതം ഒട്ടാകെ കമ്മ്യൂണിസ്റ്റുകളില്ലല്ലോ. ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ അവസാനിച്ചു, തീർന്നു, അവിടെ ഇനി ഇല്ല, കനൽ കെട്ടു. ഇനി ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. അവിടെ അവസാനിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രം മതി. കാരണം അങ്ങനെയാണ് നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണവും ആ പോക്കും. ഇപ്പോൾ കേരള സർക്കാർ കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്നത് ന്യൂനപക്ഷ പ്രീണനവും ഹൈന്ദവ വിരുദ്ധതയുമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പറയാം. കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കളെ, സംഘപരിവാർ ആശയത്തിൽ വിശ്വസിക്കുന്ന ബി ജെ പിയുടെ നേതാക്കളെ നജ്വത്തുൽ മുഹ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക മതസമുദായക്കാർ അവരുടെ പരിപാടിയിലേക്ക് വിളിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ മുജാഹിദീന്റെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ജോൺ ബ്രിട്ടാസ് എം പിയും അതോടൊപ്പം സി പി ഐയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വവുമാണ്. അവരെ എല്ലാവരും പറയുന്നത് ഹിന്ദുക്കളെ മുസ്ലിങ്ങളുമായി അകറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ അദ്ദേഹം ആ വേദിയിൽ അനുസ്യൂതം തുടരുന്നുണ്ട്. കാരണം അവിടെ പറയുന്നുണ്ട്, ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ് രാജ്യത്തുള്ളത്. അപ്പോൾ ആ രാജ്യത്ത് അങ്ങനെയുള്ള ഒരു വർഗീയ ശക്തിയുടെ മുൻപിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കഴുത്ത് കൊണ്ട് നീട്ടിക്കൊടുക്കരുത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുജാഹിദിന്റെ സംസ്ഥാന സമ്മേളനത്തിലെത്തി അവിടെ പറയുമ്പോൾ അതിന് പല രാഷ്ട്രീയ മാനങ്ങളുണ്ട്. കാരണം അടുത്ത് അത് കഴിഞ്ഞ് പറയുന്നത് ജോൺ ബ്രിട്ടാസാണ്. അദ്ദേഹം പറയുന്നത് വർഗീയ ശക്തികളാണ്, നിങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടം നിങ്ങൾക്കൊപ്പം നിൽ നിങ്ങളുടെ നിങ്ങളെ ഭരിക്കുമ്പോൾ അവരിൽ നിന്ന് നിങ്ങൾ യാതൊന്നും പ്രതീക്ഷിക്കരുതെന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് മുസ്ലിം വിഭാഗങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, പകരം അവഗണനയാണ് എന്ന് കേരളത്തിന്റെ ഒരു ജന കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് അയച്ചൊരു ജനപ്രതിനിധി ആ ഒരു മുസ്ലിം വിഭാഗത്തിന്റെ മതസമ്മേളനത്തിൽ പറയുമ്പോൾ അതിന് പല രാഷ്ട്രീയ മാനങ്ങളുണ്ട്. അങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയും അതോടൊപ്പം കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബി ജെ പിയെ എതിർക്കുന്നു എന്ന് പറയുമ്പോഴും അവർ ബി ജെ പി അല്ല എതിർക്കുന്നത്, ഹൈന്ദവ മതത്തെയും ഹൈന്ദവ ആചാരങ്ങളെയുമാണ്.
ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ഇതിലേക്കാണ് നോക്കുന്നത്.
ബി ജെ പി രാഷ്ട്രീയം നോക്കിയല്ല ഭാരതത്തിൽ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
രാഷ്ട്രീയം നോക്കിയാണ്.
ബി ജെ പി ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമല്ല ഒരു ആനുകൂല്യങ്ങളും ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമായിട്ട് ഒരു ആനുകൂല്യങ്ങളും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ സൗജന്യ റേഷൻ കൊടുത്തു, സൗജന്യ ഗ്യാസ് കൊടുത്തു, അങ്ങനെ പല വിധത്തിലുള്ള പദ്ധതികൾ, ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുമ്പോൾ അവരുടെ ആരുടെയും മതമോ രാഷ്ട്രീയമോ ജാതിയോ ഒന്നും നോക്കിയിട്ടല്ല ബി ജെ പി സർക്കാർ രാജ്യത്തുടനീളം വികസനങ്ങൾ എത്തിക്കുന്നത്. പക്ഷേ ആ വികസന പ്രവർത്തനങ്ങൾ രാജ്യത്ത് ആ സർക്കാർ നടത്തുമ്പോഴും അതിനെ വർഗീയമായ വേർതിരിവുണ്ടാക്കി അവിടെ ഒരു കലാപശ്രമത്തിന് സി പി എം കാലാകാലങ്ങളായിട്ട് നടത്തുന്നതാണ് അങ്ങനെയുള്ള ശ്രമങ്ങൾ.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഹൈന്ദവർ തന്നെ ഹൈന്ദവരെ, അതായത് ബി ജെ പി ഓൾമോസ്റ്റ് എല്ലാം ഹൈന്ദവരാണല്ലോ, ഹൈന്ദവർക്കിടയിൽ തന്നെ ഒരു ഭിന്നത ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്?
ഹൈന്ദവർക്കിടയിൽ കേരളത്തിൽ മാത്രമാണ് ഭിന്നതയുള്ളത്. അതിന് കാരണം മറ്റൊന്നുമല്ല, കേരളത്തിലെ ഒരു പ്രബല വിഭാഗങ്ങൾ, ആ പ്രബല വിഭാഗങ്ങളാണ് ഹിന്ദുക്കൾ. അതിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം രണ്ട് പ്രബല വിഭാഗങ്ങളാണ്. അതായത് ഈഴവ കമ്മ്യൂണിറ്റിയും അതോടൊപ്പം നായർ കമ്മ്യൂണിറ്റിയും. അവരുടെ വോട്ടുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലേക്ക് പോയേക്കും എന്ന ചിന്ത കൂടിയുണ്ട് സി പി എമ്മിന്. അപ്പോൾ ആ ഭയമൊക്കെ തന്നെയാണ് ഇപ്പോൾ ഹൈന്ദവ വിരുദ്ധതയെ പുറത്തേക്ക് വരുന്നത്. കാരണം അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അവിടെ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും പങ്കെടുക്കണം, അത് അഭിമാനമാണെന്ന് പറഞ്ഞവരാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ, അതോടൊപ്പം എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെ രണ്ട് പ്രസ്താവനകൾ കേരളത്തിലെ പ്രബലമായ രണ്ട് സമുദായ ശക്തികളിൽ നിന്ന് വരുമ്പോൾ അത് തീർച്ചയായും സി പി എമ്മിനെ പേടിപ്പിക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഈ രണ്ട് പ്രബലരായ മുൻ സമുദായ ശക്തികൾ ബി ജെ പിക്കൊപ്പം പോയാൽ കേരളത്തിൽ സി പി എമ്മിന് നിലനിൽപ്പില്ല, കോൺഗ്രസിനുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് പാടെ ചിത്രത്തിലേ ഇല്ലാത്ത ഒരു സംഗതിയാണ്. കേരളത്തിൽ മാത്രമാണ് എന്തെങ്കിലും പ്രതീക്ഷ അവശേഷിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം, അല്ല, അതായത് കേന്ദ്രത്തിൽ ഇപ്പോൾ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തമാണ്. അതിനപ്പുറം അതിനെ പ്രതിരോധിക്കാനാണ് രാമനെ മാംസഹാരിയായും രാമൻ ലക്ഷ്മണനെ തെണ്ടിയായും ഒക്കെ ഭരണപക്ഷ എം എൽ എ തന്നെ ചിത്രീകരിക്കുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. അതിനെ കണ്ടു നിൽക്കുന്നത് ഹൈന്ദവരായ സി പി എമ്മിന്റെ അണികളാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇപ്പം നായർ സമുദായത്തെ പറ്റിയും ഈഴവ സമുദായത്തെ പറ്റിയും പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു മനുഷ്യനായിട്ടൊന്ന് സംസാരിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടങ്ങളിലും കേരളത്തിലായാലും ഭാരതത്തിലായാലും ഒരുപാട് നവോത്ഥാന നായകന്മാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ കഥ എടുക്കുകയാണെങ്കിൽ ഇവിടെ ശ്രീനാരായണ ഗുരു ഉണ്ടായിരുന്നു, ചട്ടമ്പി സ്വാമികൾ ഉണ്ടായിരുന്നു, അയ്യങ്കാളി ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഹിന്ദുക്കളാണ്. ഇവരെല്ലാം മുന്നോട്ട് വെച്ച നിലപാടുകളെല്ലാം ഒരേപോലെയായിരുന്നു.
ആ ആ ഹിന്ദുക്കളുടെ സമുദായത്തെ തന്നെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു പ്രസ്ഥാനം മുമ്പോട്ട് വരുന്നു.
അതേ ഹിന്ദുക്കളാണ്, അതേ പ്രസ്ഥാനമല്ല, അതേ ഹിന്ദുക്കൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരു എന്താണ് പറഞ്ഞത്? വിഗ്രഹങ്ങൾ അടിച്ചുടയ്ക്കണം, ജാതി വ്യവസ്ഥ ഇവിടെ പാടില്ല, എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ അതേ അതേ വ്യക്തിയുടെ വിഗ്രഹം വെച്ചാണ് ഇവിടെ ആരാധിക്കുന്നത്. അത്രയും വലിയൊരു വിരോധാഭാസം നടക്കുന്നതാണ് നമ്മുടെ കേരളത്തിൽ. ഭാരതത്തിന്റെ കേസെടുക്കുകയാണെങ്കിൽ സ്വാമി വിവേകാനന്ദൻ, രാജാറാം മോഹൻ റോയ്, ഇവരൊക്കെ നവോത്ഥാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നവോത്ഥാന നായകന്മാരാണ്. ഇവര് മുന്നോട്ട് വെക്കുന്നത് വിശ്വാസങ്ങളും ആചാരങ്ങളും മനുഷ്യന് വേണം, ആവശ്യത്തിന് വേണം. പക്ഷേ അതിനേക്കാൾ ഉപരി മത മതവും ജാതിയും ഒന്നും അതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാവരും ഒരേപോലെ തന്നെ കാണും, എല്ലാവരും മനുഷ്യരാണ് എന്നൊരു നിലപാട് മുന്നോട്ട് വെച്ചവരാണ് ഈ നവോത്ഥാന നായകന്മാർ. ആ സ്ഥാനത്താണ് വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ് എന്ന എന്നൊരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഭക്തിമാർഗം പിടിച്ച് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പഴയ ചരിത്രത്തെ വീണ്ടും പുതുക്കുകയാണോ എന്നൊരു സംശയം ഇപ്പോഴും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
പ്രാണപ്രതിഷ്ഠാ ദിനത്തില് നമ്മുടെ വിധു പ്രതാപ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, മതം ആശ്വാസമാകണം ആവേശമാകരുതെന്ന്. ഇപ്പം ഇപ്പൊ എന്താ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മൊത്തം മത മതത്തെ ചുറ്റിപ്പറ്റിയാണ്. രാഷ്ട്രീയപരമായും എല്ലാ കാര്യങ്ങളും മതം മതം എന്നിൽ ഊന്നി നിൽക്കുകയാണ്. മതമാണ് ഇപ്പം.
അത് ഈ രാജ്യത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന അവരുടെ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അയോധ്യയിൽ ഒരു രാമക്ഷേത്രം ഉയർന്നത്. അത് ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ അഭിലാഷമാണ്, ആശയമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിക്കുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ പറയുന്നത്.
അയോധ്യയിൽ രാമക്ഷേത്രം വന്നുകൊണ്ടാണ് ഇപ്പൊ ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടായപ്പോൾ സി പി എം എന്തിനാണ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ പോകുന്നത്?
അയോധ്യയിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാവുമ്പോ ബി ജെ പിയുടെ പരിപാടിയായിട്ട് അത് മാറിയത് എന്തുകൊണ്ടാ? അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയപരമായി പോയത്.
ബി ജെ പി ആണ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് മുൻകൈ എടുത്തത്. അപ്പോൾ ബി ജെ പിയുടെ പരിപാടിയാണ്.
അതൊരു രാഷ്ട്രീയപരമായ കാര്യമായി പോയില്ലേ? അതുകൊണ്ടാണ് രാഷ്ട്രീയപരമായ ഓരോ കാര്യങ്ങളും വരുന്നത്.
രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കാമായിരുന്നല്ലോ, കോൺഗ്രസിന് ഏറ്റെടുക്കാമല്ലോ, സി പി എമ്മിന് ഏറ്റെടുക്കാമല്ലോ, എന്തുകൊണ്ട് എടുക്കുന്നില്ല? അപ്പോൾ അയോധ്യയിലെ രാമൻ ബി ജെ പിയുടേത് മാത്രമല്ല, സി പി എമ്മിൻ്റെ ആണ്. സി പി എമ്മിൻ്റെ ആണെങ്കിൽ സി പി എമ്മിൻ്റെ ആണ്, കോൺഗ്രസിൻ്റെ ആണ്. അതെന്താ അവർക്കൊന്നും രാമനെ വേണ്ടാത്ത?
എൽ- രാമൻ എല്ലാവരുടെയുമാണ്. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് ഇത് ബി ജെ പിയുടെ പൊതുസ്വത്തെന്ന രീതിയിൽ എടുത്തു.
അതാണ് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനത ബി ജെ പിക്കൊപ്പമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനം നടത്താൻ സി പി എം ശ്രമിക്കുന്നത്, കോൺഗ്രസ് ശ്രമിക്കുന്നത്.
ബി ജെ ബി ജെ പിക്ക് ഒപ്പമാണെന്ന് വരുത്താൻ ഹിന്ദുക്കൾക്ക് മാത്രം എല്ലാം ചെയ്തു കൊടുക്കുന്നു.
ബി ജെ പിക്കൊപ്പമാണ്.
അതുകൊണ്ട് ബി ജെ പി
ഹിന്ദുക്കൾക്ക് മാത്രമായിട്ട് എന്ത് വികസനമാണ് ഈ രാജ്യത്തുണ്ടായിട്ടുള്ളത്? അത് പറ.
അയോധ്യയിൽ ഇപ്പൊ വികസനം നടന്നു. അത് ആർക്കുള്ള വികസനം?
അയോധ്യയിൽ ജീവിക്കുന്ന ജനങ്ങൾക്കാണ്.
അയോധ്യയിൽ
അയോധ്യയിൽ ഹിന്ദുക്കൾ മാത്രമല്ല, അയോധ്യയിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ജൈനമതക്കാരുണ്ട്.
അയോ ആ ഉണ്ട്. അയോധ്യയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് എന്ത് വികസനം അതുകൊണ്ടുണ്ടായത്? അവരുടെ പകുതി വീ- വീട് പകരെ പൊളിച്ച് അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലാണ്ട് പോകുന്നതാണ് അവിടുത്തെ വികസനം.
അയോ ആ നാട് വികസിക്കും. അങ്ങനെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ പുനരധിവാസം ഉറപ്പാക്കേണ്ടത് ആ നാടിന്റെ ഭരണകൂടമാണ്. അത് അവർ വൃത്തിയായിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഭരണകൂടമാണ്, നമ്മളുടെ പ്രതീക്ഷയല്ലല്ലോ.
അതിനപ്പുറം അവിടെ പ്രത്യേകിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളതായിട്ട് അറിവില്ല.
ഇപ്പൊ ര- ഈ രാമക്ഷേത്രം പണിതുകൊണ്ടാണ് ഇപ്പൊ ഇത്രമാത്രം വിവാ വിവാദം കത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ?
അത് കേരളത്തിലേക്ക് വരുമ്പോഴാണ് പ്രശ്നമാകുന്നത്. കേന്ദ്രത്തിൽ രാജ്യവ്യാപകമായി രാമനും രാമക്ഷേത്ര പ്രതിഷ്ഠയും ഒക്കെ വാർത്തയാകുമ്പോൾ കേരളത്തിൽ ആ ഒരു ഭയം, രാജ്യത്തുടനീളമുള്ള ആ ഒരു ഭയം, ഇപ്പോൾ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരെ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളായ ലെഫ്റ്റിസ്റ്റ് ആൾക്കാർ വരെ, കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരെ രാമൻ്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നു. ആ ഒരു വികാരം, രാമൻ എന്ന വികാരം, രാമൻ ഹിന്ദുക്കളുടേതാണ്, ഞങ്ങളുടേതാണ് എന്ന വികാരം കേരളത്തിൽ ജീവിക്കുന്ന ഹൈന്ദവർക്കുണ്ട്. അപ്പോൾ ആ ഒരു വികാരം ആരെയാണ് പീഡിപ്പിക്കുന്നത്? സി പി എമ്മിനെയും കോൺഗ്രസിനെയുമാണ്. അവരുടെ മതേതര, കപട മതേതര മുഖംമൂടിയാണ് അവിടെ അഴിഞ്ഞു വരുന്നത്.
ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടാണ് ഇതിന് പിന്നാലെ ഈ വിവാദങ്ങളൊക്കെ വരുന്നത് അല്ലെ?
കേരളത്തിൽ കേരളത്തിൽ അതിനെ എതിർക്കാനായിട്ട് സി പി എമ്മിന് വികസന രാഷ്ട്രീയം മുമ്പോട്ട് വെക്കാമല്ലോ, ഉണ്ടോ?
അത്
സി പി എം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എന്നും കപട മതേതര പാർട്ടിയാണ്. കാരണം ഇപ്പോൾ മുസ്ലിം പ്രീണനം നടത്തുമ്പോഴും അവർ കാലാകാലങ്ങളായിട്ട് ചെയ്തു വന്ന ഒരു മുസ്ലിം വിരുദ്ധത ഒരിക്കലും മറച്ചു വയ്ക്കപ്പെടേണ്ടാത്ത ഒരു വസ്തു തന്നെയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വ്ളാദിമിർ ലെനിൻ്റെ നേതൃത്വത്തിൽ ബി ജെ റഷ്യയിൽ റഷ്യയിൽ ബോൾഷെവിക്കുകൾ അധികാരം പിടിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് ഇരുപത്തി അയ്യായിരം മോസ്കുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് അവസാനമാകുമ്പോൾ അവിടെ അവശേഷിച്ചത് അയ്യായിരത്തിൽ താഴെ മുസ്ലിം പള്ളികൾ മാത്രമാണ്. അങ്ങനെ മുസ്ലിം വംശജരോട് ഏറ്റവും അധികം ക്രൂരത ചെയ്ത ആ ലെനിൻ്റെ ഏറ്റവും വലിയ ആരാധകനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ഈ പറയുന്ന ജോൺ ബ്രിട്ടാസുമൊക്കെ. അപ്പോൾ അതിൽ ആശയപരമായിട്ടൊരു ഒരു വിരുദ്ധതയുണ്ട്.
കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇപ്പൊ എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല,
കേരളത്തിലെ മുസ്ലിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇന്ത്യ മുഴുവനുള്ള മുസ്ലിങ്ങൾക്കും.
ഒന്നും സംഭവിച്ചിട്ടില്ല.
അവർക്കാർക്കും ആരെയും പേടിക്കണ്ട, ബി ജെ പിയെ പേടിക്കണം. ബി ജെ പി അങ്ങനെ ആരെയും പേടിപ്പിച്ച് ഭരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മതേതര മൂല്യങ്ങൾ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടാണ് ബി ജെ പി ഭരിക്കുന്നത്.
മതേതരമെന്ന് ബി ജെ പറയാൻ പറ്റത്തില്ല. ഹിന്ദുത്വം അതാണ് അവരുടെ മെയിൻ ഫോക്കസ്.
ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ബി ബി ജെ പി വിശ്വസിക്കുന്ന ആൾക്കാർ കൂടുതൽ ഹൈന്ദവ വിശ്വാസികളാണ്. അപ്പോൾ അവർ ഹൈന്ദവ മൂല്യങ്ങൾക്കൊപ്പം നിൽക്കണ്ടേ?
ഹൈന്ദവരെ മാത്രമാണ് അവർ കൂട്ടുപിടിക്കുന്നത്.
അതാണ് ഹൈന്ദവരൊപ്പം നിൽക്കുമ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഹൈന്ദവർക്കെതിരായ ഒരു പ്രസ്താവന നടത്തുന്നു. അതാണ് കേരളത്തിലെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് മനുഷ്യനുള്ള കാലം തൊട്ട് തന്നെ മനുഷ്യൻ്റെ മനസ്സിലുള്ളൊരു സംഭവമാണ്. അതായത് നമ്മുടെ പഴയകാല കേരള ചരിത്രമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ജാതി വ്യവസ്ഥ, സമുദായം, അവർണർ, സവർണർ, ഈ താഴ്ന്ന ജാതിക്കാർ, ഉയർന്ന ജാതിക്കാർ, അങ്ങനെ ഒരു ജാതി വ്യവസ്ഥ എപ്പോഴും മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. അതിനിപ്പോൾ എത്രത്തോളം കാലം പുരോഗമിച്ചാലും അത് മാഞ്ഞു പോകാൻ പോകുന്നില്ല. അതിപ്പോൾ കേരളത്തിൻ്റെ കാര്യം എടുത്താലും ഭാരതത്തിൻ്റെ കാര്യം എടുത്താലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും വിദ്യാഭ്യാസപരമായിട്ട് അത്ര അങ്ങോട്ട് ഉയർന്നു വന്നിട്ടില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഡെവലപ്മെന്റ് ആയിട്ടില്ല. ഇവർ ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട്. വരുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരായിരിക്കും ആ വന്നിട്ടുണ്ട്.
ഭാവിയിലല്ല, അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത്രത്തോളം വികസനങ്ങൾ വരാൻ പോവുകയാണ്. പക്ഷേ വിദ്യാഭ്യാസപരമായി എനിക്ക് തോന്നുന്നു നമ്മളായിരിക്കും, നമ്മൾ കേരളത്തിലുള്ള മലയാളികളായിരിക്കും കുറച്ചും കൂടി മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ എത്രത്തോളം ഡെവലപ്ഡ് ആണെന്നുണ്ടെങ്കിലും മനുഷ്യൻ്റെ മനസ്സിൽ ജാതി, ഭക്തി, വിശ്വാസം, മതം ഇങ്ങനെയുള്ളൊരു അങ്ങനെ ഒരു കോൺസെപ്റ്റ് എപ്പോഴും ഒരു കനലായിട്ട് തന്നെ എപ്പോഴും നിലനിൽക്കും. അപ്പം ആ കനലിനെ ആളി കത്തിക്കാനുള്ളൊരു ശ്രമമാണ് ഇവർ നടത്തുന്നത്. അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ അധികാരം പെട്ടെന്ന് പിടിച്ചെടുക്കാം. കാര്യം മനുഷ്യൻ്റെ മനസ്സിൽ മതവികാരങ്ങൾ വ്രണപ്പെട്ടു തുടങ്ങുവാണെങ്കിൽ അത് അതൊരു ടാസ്ക്കാണ് അവർ അവരുടെ മുന്നിൽ. അത് ആ ഒരു ഭ്രാന്തായിട്ട് മാറും മനുഷ്യന്. ആ ഭ്രാന്തിൽ പിടിച്ച് അവർക്ക് അധികാരം നിലനിർത്താൻ പറ്റും.
അത് ബി ജെ പി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഏറെ ചെയ്യുന്നൊരു പ്രസ്ഥാനം സി പി എം ആണ്. കാരണം സാധാരണക്കാരായ മുസ്ലിം ജനങ്ങൾ ദേശീയത ദേശീയതയുമായി സമരസപ്പെടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു പ്രസ്ഥാനം സി പി എം മാത്രമാണ്. കാരണം അതാണ് അവരുടെ ന്യൂനപക്ഷ പ്രീണന. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം അങ്ങനെയുള്ള പല പരാമർശങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഇടെയാണ് സ്പീക്കർ എം ഷംസീർ ഗണപതി മിത്താണെന്ന പരാമർശം നടത്തിയത്. അതിനെ അനുകൂലിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം ഹൈന്ദവ വിശ്വാസം, ഹൈന്ദവ വിശ്വാസിയല്ല, ഹൈന്ദവനായ M V Govindan master C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം ഷംസീറിനെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. അപ്പോൾ അവിടെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് അവർക്ക് വേണ്ട എന്നുള്ളൊരു ഒരു നയമാണ് അവർ സ്വീകരിക്കുന്നത്.
രാജ്യമൊട്ടാകെ ഭക്തിയുടെ മാർഗം വിതറിയല്ല കമ്മ്യൂണിസ്റ്റ് ഭരണം പിടിച്ചെടുത്തത്.
എവിടെയാണ്?
കേരളത്തിൽ മാത്രമേ അവർ ഒതുങ്ങുന്നുള്ളൂ, കേരളത്തിൽ മാത്രമേ ഒതുങ്ങുന്നുള്ളൂ.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇത്രത്തോളം വ്യാപകമായുള്ള പ്രചരണങ്ങൾ അവർ നടത്തിയിട്ടില്ല, അത്രയും പിടിച്ചെടുത്തിട്ടില്ല.
അവിടെ ഇല്ലാത്തൊരു പാർട്ടിക്ക് എന്തിനാണ് അവിടെ പ്രചരണം നടത്തേണ്ടത്?
മുസ്ലിങ്ങളെ താങ്ങിയാണ് കമ്മ്യൂണിസ്റ്റ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ആ
ഭാരതം ഒട്ടാകെയുള്ള
ഭാരതം ഒട്ടാകെ കമ്മ്യൂണിസ്റ്റുകളില്ലല്ലോ. ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ അവസാനിച്ചു, തീർന്നു, അവിടെ ഇനിയില്ല, കനൽ കെട്ടു. ഇനി ഉള്ളത് കേരളത്തിൽ മാത്രമാണ്. അവിടെ അവസാനിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രം മതി. കാരണം അങ്ങനെയാണ് നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണവും ആ പോക്കും.